സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്താനും മാനവിക വിചാരങ്ങളുടെ ഉണർത്തലും ലക്ഷ്യമിട്ട് എസ് വൈ എസ് സംഘടിപ്പിക്കുന്ന മാനവ സഞ്ചാരം ശനിയാഴ്ച കൊല്ലം ജില്ലയിലെത്തും. തൃശൂരിൽ ഡിസംബർ അവസാനം പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി നടക്കുന്ന യുവജന സംഗമത്തിന്റെ മുന്നോടിയായാണ് മാനവ സഞ്ചാരം നടത്തുന്നത്. നവംബർ പതിനാറിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച യാത്രയാണ് ശനിയാഴ്ച ഓച്ചിറയിലെത്തുന്നത്. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
സമൂഹത്തിൽ ഊഷ്മളമായ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും വർഗീയ വിഭജന ആശയങ്ങൾക്കെതിരെയും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനുമെതിരെ ജനകീയ പ്രതിരോധം ലക്ഷ്യമിട്ടാണ് മാനവ സഞ്ചാരം എസ് വൈ എസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലാ അതിർത്തിയായ ഓച്ചിറയിൽ ശനിയാഴ്ച വൈകിട്ട് മാനവ സംഗമത്തെ സ്വീകരിക്കും. തുടർന്ന് ഏഴ് സോൺ കേന്ദ്രങ്ങളിലേക്ക് നേതാക്കൾ യാത്രയാകും.
എസ് വൈ എസിന്റെ സ്റ്റേറ്റ് നേതാക്കൾ ഒന്നടങ്കം ഈ യാത്ര ഓരോ ജില്ലകളിലായി ഇപ്പോൾ നമ്മുടെ ജില്ലയിൽ, കൊല്ലം ജില്ലയിൽ വരുന്ന മുപ്പതാം തീയതി ശനിയാഴ്ച ഓച്ചിറയിലെത്തുകയാണ്. വലിയകുളങ്ങരയിൽ നിന്നുള്ള മാനവ സഞ്ചാരം യാത്ര വലിയകുളങ്ങരയിൽ തുടങ്ങി ഓച്ചിറയിൽ സമ്മേളന നഗരിയിലെത്തുകയും.
ശനിയാഴ്ച രാവിലെ പ്രഭാത നമസ്കാരത്തിന് ശേഷം ഏർലി ബേഡ്സ് എന്ന പ്രഭാത നടത്തം സംസ്ഥാന ജില്ലാ നേതാക്കൾ നേതൃത്വം നൽകും. തുടർന്ന് ഓച്ചിറയിൽ ടേബിൾ ടോക്ക് സംഘടിപ്പിക്കും.
കേരളത്തിലെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മത മേലധ്യക്ഷന്മാരുടെ ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഇത് മാറുന്നു. ഓച്ചിറ വലിയകുളങ്ങര പള്ളിമുക്കിൽ നിന്നും ഇതിന്റെ ഈ സംഘാടക സമിതി ചെയർമാനായ കരുനാഗപ്പള്ളി M L A C R മഹേഷിനൊപ്പം Kollam M L A Naushad, അതുപോലെ കോവൂർ കുഞ്ഞുമോൻ എം എൽ എ, അതുപോലെ ശ്രീ സുജിത് വിജയൻപിള്ള എം എൽ എ, അതുപോലെ എം പിമാരായ കെ സി വേണുഗോപാൽ അടക്കം ഈ യോഗത്തിന് എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഉച്ചയ്ക്ക് രണ്ടിന് പ്രാസ്ഥാനിക സമ്മേളനവും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് മാനവ സഞ്ചാരവും നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കും.
വലിയകുളങ്ങര പള്ളിയിൽ നിന്ന് ഓച്ചിറ ടൗണിലേക്ക് നടക്കുന്ന മാനവിക സഞ്ചാരം, ആ മാനവിക സഞ്ചാരം അതിനകത്ത് മന്ത്രിമാർ, എം എൽ എമാർ, രാഷ്ട്രീയ പ്രമുഖർ, വിവിധ മത മേലധ്യക്ഷന്മാർ തുടങ്ങിയവർ സംബന്ധിച്ച് മാനവികർ ഒന്നായിട്ടുള്ള സൗഹൃദം പുലർത്തുന്ന സമൂഹത്തിൽ കാണിക്കുന്ന നിലക്ക് ഒരു യാത്ര മൂന്നരക്ക് ഓച്ചിറയിൽ നിന്ന് ആരംഭിച്ച്, വലിയകുളങ്ങര പള്ളിയിൽ നിന്ന് ആരംഭിച്ച് ഓച്ചിറയിൽ സമാപിക്കും.
മാനവ സഞ്ചാര യാത്രയ്ക്ക് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരിയാണ് നേതൃത്വം നൽകുന്നത്. News bureau, Ochira.